Hi, good morning guys. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? ഇന്നത്തെ ദിവസം ഒക്ടോബർ 4 വെള്ളിയാഴ്ചയാണ്. നല്ല നല്ല രസമാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ നടക്കാനായിട്ട്. കാരണം ചെറിയൊരു ഇളം ചൂട് എന്ന് പറയില്ലേ, അതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കാരണം വേണ്ടോ, കാണണ്ടോ, വലിയ ചൂടും ഇല്ലേനും പക്ഷേ സീസൺ നമ്മുടെ ക്ലൈമറ്റൊക്കെ മാറിയിട്ടുണ്ട്. ചൂട് UAE കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മെയിൻലി 50 ഡിഗ്രി ഉള്ളതൊക്കെ വളരെ കുറഞ്ഞു. കാരണം പല സ്ഥലങ്ങളിലും മഴയൊക്കെ പെയ്തല്ലോ, അതുകൊണ്ട്. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെല്ലാവർക്കും സുഖമാണോ? അറ്റം വരെ ഓടിയിട്ടോ, ആ ലാസ്റ്റ് കാണുന്നുണ്ടോ, അതുവരെ അറ്റം വരെ ഓടും. അവർ 4 റൗണ്ട് ഓടും, അവിടെ നിന്ന് ഇങ്ങോട്ടും പിന്നെ അങ്ങോട്ടും, അങ്ങനെ 4 റൗണ്ട് ഓടി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മളാകെ പാപ്പരാവും. പിന്നെ ഇങ്ങനെ കുറച്ച് നേരം നടക്കും. നല്ല സുഖമാട്ടോ, നല്ല മനസ്സിന് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സംഭവമാണ് ഇവിടെ. പ്രത്യേകിച്ച് നടക്കാൻ വരുമ്പോൾ, ഓടാൻ വരുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഒത്തിരി വലുതാണ്. പിന്നെ കുറേ ആളുകളെ പരിചയപ്പെടാൻ, നമുക്ക് ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും ഇവിടെ. കാരണം ഇവിടെ വന്ന് നടക്കുന്ന ആൾക്കാരെ, അവർ ചില ആൾക്കാർ പേരൻസ് ആയിരിക്കും കേട്ടോ, അച്ഛനും അമ്മമാരൊക്കെ ആയിരിക്കും. അവർ ഒരു മാസം കഴിഞ്ഞൊക്കെ തിരിച്ചു പോകും. എന്നാലും അങ്ങനെ കുറേ നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലത്തുകളിലുള്ള ആൾക്കാരെ നമുക്ക് ഇവിടുന്ന് പരിചയപ്പെടാം. അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നടക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു എന്താ പറയുക, ബോഡിക്കും ഒക്കെ ഒരു നല്ലതല്ലേ, അടിപൊളിയല്ലേ. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനി എനിക്ക് അങ്ങോട്ട് തോന്നണം കുറച്ചുകൂടിയൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഇടാനുണ്ട് തോന്നുന്നു. കുറേ നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്നു ഇടണം ഇടണം. നമ്മൾ കൃഷി ആയതുകൊണ്ട്, കൃഷിപ്പരിപാടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ പോയി കഴിഞ്ഞാലേ സത്യം പറയല്ലേ തിരിച്ചു വരുമ്പോൾ വൈകിട്ടൊക്കെ ആവും. അപ്പോൾ പിന്നെ ആകെ ഒരു മൂഡുണ്ടാവില്ല. ഇടാനായിട്ട് പ്ലാൻ ഉണ്ട് ഇപ്പോൾ. കാരണം നമ്മളിപ്പോൾ ചൂട് കാലം കഴിഞ്ഞു, ഇനി ഈ തണുപ്പ് സീസണിൽ എന്തൊക്കെ ചെയ്യാന്നുള്ളത് ഒരു video ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ sudheesh Guruvayoor എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഇതാ ഇവിടുന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ദോശയോ പുട്ടോ ഇഡ്ഡലിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ദിവസം നല്ലതാവട്ടെ, നല്ലത് ഭവിക്കട്ടെ കേട്ടോ. വീണ്ടും വരാം നാളെ. അതുവരേക്കും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh ഗുരുവായൂരാണ്. Bye bye.